റേഷൻ പീടികയിൽ പോയി നോക്ക് ബി ജെ പി എന്താ നടത്തിയെന്നുള്ളത്.
കോൺഗ്രസിന്റെ കോൺഗ്രസ് ഹലോ കോൺഗ്രസിന്റെ പ്രതിനിധിയോടാണ്, യു ഡി എഫിന്റെ കോൺഗ്രസിന്റെ പ്രതിനിധിയോടാണ് ചോദ്യം. ഇവിടെ കാലാകാലങ്ങളായിട്ട് ഉമ്മൻചാണ്ടി മുതൽ കെ കരുണാകരൻ മുതൽ എ കെ ആന്റണി മുതൽ മാറി മാറി വന്ന മുഖ്യമന്ത്രിമാരുണ്ട്. അവരിവിടുത്തെ പ്രവാസി സമൂഹത്തിന് വേണ്ടി എന്താണ് ചെയ്തത്? ഇവിടെ തെരഞ്ഞെടുപ്പ് ഇതായിട്ട് വന്ന് ഷാഫി പറമ്പിൽ ആദ്യം പോയത് ജി സി സിയിലോട്ടാണ്. ജി സി സിയിൽ പോകാൻ ഉളുപ്പുണ്ടായിരുന്നോ? ഇവിടുത്തെ പ്രവാസി സമൂഹത്തിന് വേണ്ടി എന്ത് ചെയ്തു ഇവിടുത്തെ ഈ യു ഡി എഫ് ഗവൺമെന്റ്? എന്താണ് ചോദ്യം.
പ്രവാസിക്ക്
അത് വോട്ട് പിടിക്കാൻ
രണ്ടാമത്തെ രണ്ടാമതൊരു
പെൻഷൻ കിട്ടിയോ?
പോയല്ല ഷാഫി, വോട്ട് പിടിക്കാൻ
ചോദ്യം,
പ്രവാസിക്ക് പെൻഷൻ
പോയതല്ല
രാജേഷ്, നിങ്ങളും ഞാനും ഒന്നിച്ച് വർക്ക്
കിട്ടിയോ?
ഷാഫി, വിദേശത്ത്
ചെയ്തതാണ്.
പ്രവാസിക്ക്
വോട്ട് പിടിക്കാൻ
രാജേഷ്,
പെൻഷൻ കിട്ടിയോ?
പോയതല്ല, വിദേശത്ത് വോട്ട് പിടിക്കാൻ
നിങ്ങളും ഞാനും ഒന്നിച്ച് വർക്ക് ചെയ്തതാണ്.
പ്രവാസിക്ക് പെൻഷൻ
പോയതല്ല.
ഇനി രണ്ട്
കിട്ടിയോ?
ഇവിടെ ഈ ഏഴ് ഏഴ്
രണ്ടാമത്തെ ചോദ്യം രണ്ടാമത്തെ ചോദ്യം
പ്രവാസികൾക്ക് ഒരു വകുപ്പ് തന്നെ
നിയമസഭാ മണ്ഡലത്തിലെ
രണ്ട്
ഉണ്ടായത്
പ്രവാസികൾക്ക് പെൻഷൻ
പര്യടനം
ഇടതുപക്ഷത്തിന്റെ
നടപ്പാക്കിയോ?
രണ്ടാമത്തെ ചോദ്യം
നടത്തിയത്
ാണ്.
രണ്ടാമത്തെ
വിദേശത്ത് പോയത് വോട്ട്
നോർക്കയുണ്ടായത്
ചോദ്യം യു ഡി എഫിനോടാണ്.
പിടിക്കാനല്ല, മറ്റ് ചില
പ്രവാസികൾക്ക് വേണ്ടി നിലപാടെടുത്തത്,
യു ഡി എഫിനോട് രണ്ടാമത്തെ ചോദ്യം.
കാര്യങ്ങൾക്കാണ് പോയത്.
അവർക്ക്
ആ
വോട്ട്
ക്ഷേമനിധിയും
ചോദ്യം ഇതാണ്:
പിടിക്കാനല്ല ഷാഫി
പെൻഷനും
ആ.
വിദേശത്ത് പോയത്.
സ്വന്തം വീട്
ആനുകൂല്യങ്ങളും എല്ലാം ഉണ്ടായത്
അവിടെ മുസ്ലിം തീവ്രവാദ
സ്വന്തം വീടും സ്വന്തം
ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ടാണ്.
സംഘടനകളെ കാണാനാ പോയത്.
സഹോദരിയെയും സംരക്ഷിക്കാൻ പറ്റാത്ത കോൺഗ്രസെ നീ എങ്ങനെ ഈ അണികളെ രക്ഷിക്കും?
ഷാഫി പോയത് മുസ്ലിം തീവ്രവാദ സംഘടനകൾ കാണാനാ.
നിങ്ങൾ എങ്ങനെ വോട്ട് ചെയ്യും? സ്വന്തം വീട് സ്വന്തം സഹോദരിയെ രക്ഷിക്കാൻ കഴിയാത്ത, നിങ്ങളെ കൂടെ നിർത്താൻ കഴിയാത്ത കോൺഗ്രസിനെ എങ്ങനെ ഈ സമൂഹത്തിനോട് നീതി പുലർത്താൻ കഴിയും? ഇതാണ് എൻ്റെ ചോദ്യം.